Bigg boss Malayalam season 6 വേറെ ലെവലിലേക്ക് പോയിരിക്കുകയാണ്. ഇന്നത്തെ ലൈവിൽ പൊട്ടി പൊട്ടി കരയുന്ന ജാസ്മിനെയാണ് നമുക്കെല്ലാവർക്കും കാണാനായിട്ട് സാധിക്കുന്നത്. പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് ജാസ്മിനെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന പോലെയാണ് ഇന്ന് എല്ലാവരുടെയും കാല് പിടിച്ച് കരയുന്ന ജാസ്മിനെ നമ്മൾ കണ്ടത്. ജാസ്മിൻ വിചാരിച്ച പോലെയല്ല ഈ ഗെയിം പ്ലാനിങ് പുറത്ത് പോയതെന്ന് ജാസ്മിന് മനസ്സിലായപ്പോൾ ജാസ്മിൻ്റെ ഹൃദയം തകരുകയായിരുന്നു. ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടി പൊട്ടി കരയുകയായിരുന്നു ജാസ്മിൻ എല്ലാവരുടെയും കാല് പിടിച്ചിട്ട്. ഇന്ന് രാവിലെ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ടായിരുന്നു ജാസ്മിൻ ഇന്ന് ശ്രീതുവിനും ശരണ്യയ്ക്കും നേരെയൊക്കെ എടുത്തു ചാടിയത്. അത് പറഞ്ഞ് ഒരു ദിവസം പിന്നിട്ടില്ല, അതിനു മുമ്പേ തന്നെ ജാസ്മിന് പറഞ്ഞത് തിരുത്തി പറയേണ്ടി വന്നിരിക്കുകയാണ്. ഹൗസിലെ മറ്റു മത്സരാർത്ഥികൾ പലതവണ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. റോക്കി കഴിഞ്ഞ ദിവസം പേഴ്സണലായിട്ട് ജാസ്മിനോട് ഇരുന്ന് സംസാരിച്ചു ഇതിനെക്കുറിച്ച്. എന്നിട്ടും ഇത് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്ന് തർക്കിച്ച് പറയുകയായിരുന്നു ജാസ്മിൻ അവിടെ. കൂടാതെ തന്നെ ഇതിനെക്കുറിച്ച് സിജോ, ശരണ്യയൊക്കെ ഒരു ദിവസം രാത്രി വന്നിരുന്ന് ഇതിനെക്കുറിച്ച് പ്രത്യേകം സംസാരിച്ചതാണ്. അപ്പോഴെല്ലാം ഇത് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്നും ഞങ്ങളൊട്ടും ഇമേജ് കോൺഷ്യസ് അല്ലെന്നും ഈ ലൈവ് 24 അവർ പ്രേക്ഷകർ കാണുന്നുണ്ടെന്നും അവർക്കത് മനസ്സിലാകുമെന്നാണ് ഗബ്രിയും ജാസ്മിയും ആണയിട്ട് പറഞ്ഞത്. വെള്ളിയാഴ്ച വരെ എനിക്ക് സമയം തരൂ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയായിരുന്നു ജാസ്മിൻ അവിടെ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിനെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.